നമസ്കാരം പ്രിയപ്പെട്ടവരെ നമ്മുടെ ഇന്ത്യയിൽ വളരെ സുന്ദരമായിട്ടുള്ള ഒരു നാടുണ്ട് അവിടെ പോലീസ് സ്റ്റേഷൻ ഇല്ല അവിടെ ബാറുകളില്ല അവിടെ തമ്മിത്തല്ലില്ല അവിടെ ജാതി മതം പറഞ്ഞുകൊണ്ടുള്ള കുത്തിത്തിരിപ്പുകളില്ല വളരെ സമാധാനപരമായി ജീവിക്കുന്ന സുന്ദരമായിട്ടുള്ള ഒരു നാട് ആ നാടിൻ്റെ പേരാണ് ലക്ഷദ്വീപ് അല്ലെ ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് സംഘപരിവാർ ഈ കഴിഞ്ഞ കാലങ്ങളിലായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ചില തെമ്മാടിത്തരങ്ങൾ അവിടെ ബാറ് കൊണ്ടുവരാൻ പോകുന്നു അവിടെ റിസോർട്ടുകൾ കൊണ്ടുവരാൻ പോകുന്നു അവിടുത്തെ ഗവർണർ സംഘപരിവാറിന്റെ ഇച്ഛയ്ക്ക് വേണ്ടി ആ നാടിന്റെ സ്വസ്ഥതയും സമാധാനവും കളയാൻ വേണ്ടി രംഗത്ത് വന്നപ്പോഴത്തേക്ക് അവിടെ നിന്നും മുതിച്ചുയർന്നിട്ടുള്ള ഒരു പെൺതരിയാണ് ആയിഷ സുൽത്താന സിനിമ ആ സംവിധാനമൊക്കെ ചെയ്തിട്ടുള്ള ആയിഷ സുൽത്താന ഈ ഇന്ത്യയിൽ നടക്കുന്ന പല സംഭവങ്ങൾക്കെതിരെയും അവർ പോസ്റ്റുകൾ ഇടാറുണ്ട് ആ പോസ്റ്റ് വലിയ രീതിയിൽ തന്നെ ഒക്കെ വൈറലാകാറുണ്ട് അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ കുണൂണാ വാവ അമ്മായിക്ക് അങ്ങ് കൊട്ടി അമ്മായി അങ്ങോട്ട് വന്നിരുന്നോണ്ട് ആയിഷ സുൽത്താനെ അങ്ങോട്ട് ദേശസ്നേഹവും രാജ്യസ്നേഹവും ഒക്കെ പഠിപ്പിക്കാൻ പോവാ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ബിഗ് ബോസ് താരമായിട്ടുള്ള ഈ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു പെണ്ണ് ഈ ക്ഷേത്ര കുളത്തിൽ പോയിട്ട് കൈ കാലിട്ട് ഇളക്കിയിട്ട് ഒരു റീൽ എടുത്തത് അല്ലേ ആ റീൽ വലിയ രീതിയിൽ വൈറലായി അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ ആളുകൾ വന്നു അതിനെ വിമർശിച്ചുകൊണ്ട് കുറെ ആളുകൾ വന്നു വിമർശിക്കുന്നവർ മൊത്തം സംഖികളും കൃസംഖികളും മാത്രമാണല്ലോ എങ്കിലും ആ ഒരു വിഷയത്തിൽ ആയിഷ സുൽത്താന ഇട്ട ഒരു പോസ്റ്റാണ് നമ്മുടെ ഈ അമ്മായി തള്ളയ്ക്ക് കുരുപൊട്ടിയത് അപ്പോൾ ഇതിന് വളരെ കൃത്യമായ രീതിയിൽ തന്നെ നമ്മുടെ അൻസാരി സുഗേര്യ മറുപടി കൊടുക്കുന്നത് പല ആളുകളും പറയാറുണ്ട് വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യല്ലേ ചെയ്യല്ലേ എങ്ങനെ ചെയ്യാതിരിക്കും കാരണം ഇതിനകത്ത് പറയുന്ന ശുദ്ധ വർഗീയതയാണ് ഇതൊക്കെ ഈ വർഗീയത പറയുമ്പഴത്തേക്കും നമ്മൾ അതിനെ എഗൈൻസ്റ്റായിട്ട് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഈ പ്രവൃത്തിയായിട്ട് ഇരിക്കുന്നത് ഇങ്ങനെ നമുക്ക് ഈ ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കാരണം കണ്ടതിനേഷൻ നിങ്ങളുടെ അഭിപ്രായം ഇരിക്കാവുകൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കുണുകുണ അമ്മായിയെ നമ്മുടെ വസ്താദ് തേച്ച് അങ്ങോട്ട് ഭിത്തിയിൽ ഒട്ടിക്കുന്ന നല്ല അടിപൊളിയൊരു വീഡിയോ കണ്ടോ നമസ്കാരം നമസ്കാരം എല്ലാവർക്കും നമസ്കാരം തുടക്കത്തിൽ പറയുകയാണ് എന്തിനാണ് ഈ മറുപടി പറയുന്ന കാരണം പ്രസക്തമായ ഒരു ചോദ്യം നെറ്റി പോകുന്നരിച്ചു പോകുന്ന മെഞ്ചിലേക്ക് അസ്ത്രങ്ങൾ തടക്കുവാൻ അത്രയും ശക്തിയുക്തമായ ചോദ്യം ബഹുമാനപ്പെട്ട ലേച്ചു ചോദിക്കാൻ പോവാണ് ആ ചോദ്യം പ്രസക്തമായതുകൊണ്ട് കൊണ്ട് മറുപടി പറയുന്ന പ്രസക്തമാണ് അതുകൊണ്ട് അല്പസമയം നിങ്ങൾ സഹിച്ചിരുന്നേ പറ്റൂ ലിസ്റ്റിക്ക് മറുപടി പറയുന്ന വെറുതെ എഴുതുന്നത്

ഹിന്ദു അല്ല ഹിന്ദു അല്ല ഹിന്ദു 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 നമ്മളാദ്യമായി ഹിന്ദു വിളിച്ച പേർഷക്കാരാണ് അവരാണ് നമ്മളെ ഹിന്ദു എന്ന് വിളിച്ചത് ഹിന്ദു എന്നുള്ള വാക്ക് പോലും മറ്റൊരു സമൂഹത്തിന്റെ സംഭാവനയാണ് ഞാൻ പല പ്രാവശ്യം ചേച്ചി പറഞ്ഞത് ഹിന്ദു ഹിന്ദു എന്ന് പറയരുത് ഹിന്ദു ഹ തവളട ഹ അല്ല ഹ തവളല്ല താത്തക്കുട്ടികളെല്ലാം മനുഷ്യ സ്ത്രീയാണ് അതുകൊണ്ട് തന്നെയാണ് ലിസ്റ്റ് നിശ്ചയിച്ച് അവരൊരു മറുപടി പറയാൻ ലിസ്റ്റ് മറിയാതെ നിശ്ചയിച്ചറിയല്ല ഏതെങ്കിലും താത്ത കുട്ടി ഇതുപോലെ വന്ന് വർഗീയതയും പച്ചത്തു നിന്നിവാസങ്ങളും പറയുന്നുണ്ടോ ഒരിക്കലും ഇല്ല ഇതുപോലെ സ്ത്രീ മുസ്ലിം സമുദായത്തിൽ നിന്നുണ്ടോ രാവിലെ ഒരു വൈകുന്നേരം മുച്ചിലും മുച്ചിലും ഇഞ്ചു ഇഞ്ചു ഒരിക്കലും ഇല്ല അവർക്കൊക്കെ വേറെ ഒരുപാട് പണിയുണ്ട് മുസ്ലിം പെണ്ണുങ്ങൾ വെറുതെ ഇരിക്കുന്നവരാ കാരണം മറ്റൊന്നുമില്ല അവർക്ക് അവരുടെ കുടുംബം മക്കള് പ്രൊഫഷൻ അതുപോലെ ഭർത്താവിനോടൊപ്പം ഉള്ള ജീവിതത്തിൽ അവരെ സഹായിക്കേണ്ട കാര്യങ്ങളിൽ അവരോടൊപ്പം ചേർന്ന് അങ്ങനെ തുടങ്ങി ഒരുപാട് തിരക്കിടയിൽ ഈ മുസ്ലിം പെണ്ണുങ്ങൾക്ക് മുച്ചിനും മുച്ചിലും മുച്ചിലും ഇന്ദു ഇന്ദു എന്ന് പറയാൻ അവർക്ക് സമയമില്ല അതല്ലെങ്കിൽ തന്നെ ഇവരുള്ള മനുഷ്യന്മാർക്ക് സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടുകയും അസം പറയുകയും തോന്നിയാസം പറയുകയും മതപറി പറയുകയും മനുഷ്യന്മാരുടെ സ്നേഹത്തിൽ വികാടം സൃഷ്ടിക്കുന്ന രൂപത്തിലൊക്കെ സംസാരിക്കുകയും ചെയ്തു ഒരു പെണ്ണ് ആളൊന്നും ചെയ്യാൻ പാടില്ല പ്രത്യേകിച്ച് ഒരു പെണ്ണാകുമ്പോഴോ തീരെത്തന്നെ ചെയ്യാൻ പറഞ്ഞു മുസ്ലിം പെണ്ണിനൊക്കെ ഈ ബാക്കി പറയൂ സ്ത്രീ തന്നെയാണ് ചോദ്യം ക്ഷേത്രത്തിലൊക്കെ നമ്മുടെ ചേച്ചിയൊക്കെ പോയി ചെയ്യുന്ന റീൽസ് ആയിഷക്കുട്ടി പള്ളിയിൽ റീസ് ചെയ്യുന്നില്ല എത്രയോ സമയങ്ങളുണ്ട് ആയിഷക്കുട്ടി പള്ളിയിലേക്കു അപ്പോൾ ഇതാണ് നമ്മുടെ ലസി ചേച്ചിയുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പലപ്പോഴും ചോദിച്ചാണ് പക്ഷേ ലസി ചേച്ചിക്ക് പലരും അത് പറഞ്ഞുകൊടുത്തെങ്കിലും കേൾക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാത്ത തിരക്കാണ് അറിയാൻ ഫുൾ ടൈം തിരക്കാണ് ചേച്ചി ഇത്രയുള്ള വീട് ചെയ്യുന്നതുകൊണ്ട് കൊണ്ട് അതിന്റെ തിരക്കിൽപ്പെട്ട് പോകുമ്പോൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് അറിയാതെ പോകുന്നു എന്നുള്ളതാണ് അപ്പൊ നമുക്ക് പറഞ്ഞു ലിസ്റ്റ് ചേച്ചി സ്ത്രീകൾക്ക് പള്ളിയിൽ കയറുന്നതിന് യാതൊരു പ്രശ്നമില്ല ലസ്റ്റിച്ച് ഏതെങ്കിലും ഒരു പെൺകുട്ടിയായിട്ട് വരിക എന്നിട്ട് ഏതെങ്കിലും പള്ളിയുടെ അകത്തേക്ക് കടത്തി പള്ളിയിൽ കയറി പ്രശ്നമുണ്ടോ ഒരു പ്രശ്നമില്ല ഏത് പെണ്ണിനും ഏത് മുസ്ലിം പള്ളിയിൽ കയറാം പിന്നെ അവരോട് പുരുഷന്മാരെ പോലെ പള്ളിയിൽ വന്ന് നമസ്കരിക്കാനാണ് ഇസ്ലാം കൽപ്പിക്കാതിരുന്നത് ലസ് ചെറ്റിയൊരു പെണ്ണല്ലേ ലസ് ചെറ്റിച്ച് പ്രസവിച്ചു കിടക്കുന്ന സന്ദർഭത്തിൽ ഒരു കുഞ്ഞു കുട്ടിയുണ്ട് അത് പാലുകൂടി പ്രായമാണെങ്കിൽ ഈ പ്രസവാനന്തര വിശ്ചിതമായ സമയം വരെ സ്ത്രീകൾക്ക് നമസ്കാരത്തിൽ വിലക്കുണ്ട് നമസ്കാരത്തിൽ വിലക്കെന്ന് പറഞ്ഞാൽ അവരുടെ സാഹചര്യം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് നിഫാസിന്ന് പറയുക പ്രസവാനന്തരം ഉണ്ടാകുന്ന രക്തം അപ്പോൾ അതൊക്കെ കാരണം അവർക്ക് പലതരത്തിലുള്ള അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഉണ്ടാകുന്നതുകൊണ്ട് ആ സമയങ്ങളിൽ അവരുടെ നമസ്കാരങ്ങൾ അവർക്ക് നിർവഹിക്കേണ്ടതില്ല എന്ന് ഇസ്ലാമി നിയമാണ് അത് കഴിഞ്ഞ് വൃത്തിയായി കഴിഞ്ഞാൽ പാല് കുട്ടികൾ ഉണ്ടാകുമ്പോഴും അവർക്ക് നമസ്കരിക്കുന്ന നിർബന്ധമാണല്ലോ അപ്പോൾ ഈ കുഞ്ഞിനെ ഇട്ടുകൊണ്ട് അവർ പടിയിലേക്ക് വരിക എന്നുള്ളത് ബുദ്ധിമുട്ടാണല്ലോ പുരുഷനും സ്ത്രീയും സൃഷ്ടിച്ച പടച്ച നമ്പുരാൻ അറിയാം സ്ത്രീകളുടെ അവസ്ഥ എന്താണെന്നും പുരുഷന്റെ സാഹചര്യം എന്താണെന്നും അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പോൾ ഗവൺമെന്റിന്റെ പെണ്ണുങ്ങൾ അറിഞ്ഞുകൊണ്ടല്ലോ ഗവൺമെന്റ് ഇത്ര മാസ പ്രസവ പ്രസവമായി ബന്ധപ്പെട്ടൊക്കെ ഒരു വിശാലമായ ജീവമൊക്കെ കൊടുത്തിരിക്കുന്നത് എന്നതുപോലെ പെണ്ണിന് ഒരുപാട് പരിമിതികളുണ്ട് ഞങ്ങളെ ആദ്യത്തെ പ്രാർത്ഥന ഇതാണ് സ്റ്റേജ് കറിയ സുബഹിയാണ് പ്രഭാത നമസ്കാരം അല്ലേ ആ പ്രവാഹ നമസ്കാരം ഏകദേശം നാലു മണി അഞ്ചുമണിക്കാ പങ്കു കൊടുക്കുക ഈ സമയത്ത് ഭർത്താവ് ഗൽഫിലുള്ള വീട്ടിൽ മറ്റാരും ഇല്ലാത്ത മുതിർന്നവരാരും ഇല്ലാത്ത ഒരു പെണ്ണ് ചെയ്യണം പുരുഷനെ പോലെ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരണമെങ്കിൽ എന്തെല്ലാം പാറകൾ വിടാം അതുകൊണ്ട് അവളോട് പറഞ്ഞു നിനക്ക് നിന്റെ വീടാണ് ഉത്തമം നീ നീ വീട്ടിൽ വിസ്കരിച്ചാൽ മതി നിനക്ക് അതിന്റെ പ്രതിഫലം പുരുഷൻ പള്ളിയിൽ നിസ്കരിക്കുന്ന പ്രതിഫലം തരാമെന്ന് മുഹമ്മദ് അന്നാഹു വർണനിരമിയിലൂടെ പറഞ്ഞിട്ടുണ്ട് അപ്പൊ അതുകൊണ്ടാണ് എന്നതുകൊണ്ട് ഒരു പെണ്ണിന് പള്ളിയിൽ വരുന്നതിനും പള്ളിയിൽ കയറുന്നതിനും ഒന്നും പ്രശ്നമില്ല പക്ഷേ ഇതിപ്പോ പെണ്ണുങ്ങളുടെ പ്രശ്നമല്ലേ ഇപ്പൊ പെണ്ണിന് രസേജ് തെറ്റിദ്ധരിച്ചെന്താ പെണ്ണിന് പള്ളിയിൽ വന്നുകൂടാ എന്നുള്ള തെറ്റി നീ പറയാൻ പോ അങ്ങനെയല്ല പെണ്ണിനെ പള്ളി കയറപ്പറ്റും മനുഷ്യർക്ക് മജ്ജയിൽ മാംസമുള്ള മനുഷ്യരിൽ ചില ആളുകൾക്ക് ചേച്ചി പോകുന്ന ആരാധനാലയത്തിന്റെ അകത്ത് കയറാൻ പറ്റുമോ എൻ്റെ പെണ്ണുമുള്ളക്ക് ഞങ്ങൾ പോകുന്ന പള്ളിയിൽ പോകാം അവളെ നമസ്കാര പീഠത്തിൽ അവിടെ കയറി നിൽക്കാം ഒക്കെ പല പലപുരുഷന്മാരോടൊപ്പമുള്ള ഒന്നിച്ചുള്ള പ്രാർത്ഥനക്ക് വരണ്ട അത് പെണ്ണുങ്ങൾക്ക് അവരുടെ സ്ഥിതിയും സാഹചര്യങ്ങളെയൊക്കെ കൂടുതൽ അറിയുന്നത് കൊണ്ട് അവർ വീട്ടിൽ പറഞ്ഞാൽ പള്ളി പെണ്ണ് കയറി കഴിഞ്ഞാൽ പള്ളി ശുദ്ധീകരിക്കേണ്ട പള്ളിക്കുളത്തിൽ ഇറങ്ങിയ പള്ളിക്കുളം ശുദ്ധീകരിക്കേണ്ട പെണ്ണ് പള്ളിയിൽ കയറി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പ്രത്യേകമായി ഇരുന്നതുകൊണ്ടോ കിടന്നതുകൊണ്ടോ പോയത് കൊണ്ടോ ഒന്നും ഒരു പള്ളിയും ശുദ്ധീകരിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാൽ ലസു ആരാധിക്കുന്ന ആരാധനാലയത്തിൻ്റെ അകത്ത് മനുഷ്യൻ എൻ്റെ പ്രിയപ്പെട്ട ഹിന്ദു സഹോദരങ്ങൾ ഞാൻ പറയുന്നു ലസു ചേച്ചിക്കുള്ള മറുപടിയാണ് അങ്ങനെ കയറി ഏതെങ്കിലും പെണ്ണ് ഏതെങ്കിലും മനുഷ്യർ ഇരുന്നാൽ ഏത് മനുഷ്യർ ലസ്സു പോലെ പോലും മജ്ജമാംസമുള്ള ചില മനുഷ്യർ ഞാനായിട്ട് പറയുന്നില്ല ഒരാൾ പറയും എന്ന് കേട്ടിട്ട് പറ ഇവർക്ക് ആരാധനാലയത്തിനകത്ത് കയറാനുള്ള സാധനമുണ്ടോ ഉണ്ടോ ഉണ്ടോ കണ്ടുനോക്ക് വെള്ളപ്പള്ളി നടേശനോട് എനിക്ക് പറയാനായിട്ടുള്ളത് ദൈവീത് നിങ്ങളുടെ സമുദായക്കാരെ ക്ഷേത്രത്തിനകത്ത് കീറ്റി അശുദ്ധിയാക്കരുത് കാരണം തന്ത്രസമുച്ചയം പറയുന്നത് കീഴവർ ക്ഷേത്രത്തിനകത്ത് കീറിക്കഴിഞ്ഞാൽ ക്ഷേത്രം അശുദ്ധിയാകുമെന്നാണ് ഞാൻ പറയണമല്ല തന്ത്രസമുച്ചയം മൂന്നാം ഭാഗം പത്താം പഠനം രണ്ടാം ഭാഗം അതിനകത്ത് ക്ഷേത്രത്തിനകത്ത് മൂത്രം രക്തം മലം ആർത്തവ രക്തം പുലക്കാർ പതിതന്മാർ ഈ പറഞ്ഞിരിക്കുന്ന പുലക്കാരും പതിരന്മാരും ആരാണെന്ന് പറയാം പത്ത് ജാതിക്കാർ ആരാണെന്ന് നോക്കാം അതായത് ക്ഷേത്രം അശുദ്ധിയാക്കുന്ന പത്ത് പതിത ജാതിക്കാർ ഗണകൻ കളരിക്കുറുപ്പ് വിൽക്കുറുപ്പ് തോൽക്കുറുപ്പ് അരയൻ ഈഴവൻ വേലൻ പാണൻ പരവൻ വാലൻ തുടങ്ങിയിരിക്കുന്ന പത്ത് ജാതിക്കാരാണ് ക്ഷേത്രം അശുദ്ധീകരിക്കുന്ന പ്രധാനപ്പെട്ട പത്ത് ജാതിക്കാർ കാര്യം യാതൊരു തടസ്സമല്ല പള്ളിയിൽ കയറാം അതുകൊണ്ട് ശുദ്ധീകരണം നടത്തണ്ട മനസ്സിലായോ മറ്റൊരു കാര്യം ആരാധനാലയത്തിന്റെ അകത്ത് കടന്നതിൻ്റെ പേരിൽ ഒരു വൃദ്ധനെ കത്തിച്ചു കൊന്നത് നമ്മുടെ രാജ്യത്താണ് നോക്കി അതുകൊണ്ട് ഇത്ര കൃത്യമായിട്ട് ഇതിന് മറുപടി കൊടുക്കാൻ യോഗ്യൻ എന്തുകൊണ്ടും തന്നെ പക്ഷെ എനിക്ക് ഉസ്താദിൻ്റെ ചില പരാമർശങ്ങളോട് എനിക്കൊരു യോജിപ്പുണ്ട് കാരണം ഇതുപോലത്തെ ചില വൃത്തികെട്ട കൂതറുകളെയൊക്കെ ചേച്ചി നിന്നും ബഹുമാനപ്പെട്ട എന്നെക്കുള്ള ചില പദങ്ങൾ ഉപയോഗിക്കുന്നില്ലേ അത് തീർത്തും ഇവരൊന്നും അർഹിക്കപ്പെടുന്നതല്ല എൻ്റെ പ്രിയപ്പെട്ട വസ്തു അങ്ങനൊന്നും ഇവരെയൊന്നും വിളിക്കാൻ പാടില്ല ഇവരൊന്ന് സമൂഹത്തിന് നല്ലൊരു സന്ദേശം കൊടുക്കുന്നവരോ നല്ലൊരു ഗുണം ചെയ്യുന്നവരോ ഒന്നും അല്ല ആദ്യ ഭർത്താവിനെ ഉപേക്ഷിച്ച് മക്കളെയും ഉപേക്ഷിച്ചിട്ട് വേറെ ഏതോ ഒരു എട്ടാവളിയുടെ കൂടെ പോയിട്ട് ഇപ്പൊ നിന്നുകൊണ്ട് കാണിക്കുന്ന ഈ കോപ്രായങ്ങളുണ്ടല്ലോ ഈ നാഴേക്ക് നാൽപ്പത് വട്ട ഈ സെപ്റ്റിക് ടാങ്കിൽ വന്നിരുന്നുണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് ഇങ്ങനെ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന നാക്ക് പോലും തിരിയാത്ത ജനങ്ങളെയൊക്കെ ഇങ്ങനെ അഭിസംബോധന ചെയ്യുന്നത് എനിക്ക് തീരെ പിടിച്ചിട്ടില്ല ഉള്ള കാര്യം ഞാൻ പറയുകയാണോ സ്താന്നെ മുഖത്ത് നോക്കി അതുകൊണ്ട് ഇനിയെങ്കിലും ഇവരുടെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഇത്തരം പദങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കുക ഇവർ യോജിച്ചിട്ടുള്ള ചില പദങ്ങളുണ്ട് അത് മാത്രം ഉപയോഗിക്കും എന്തായാലും കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട് പിന്നെ വെള്ളാപ്പള്ളി നടേശൻ ചേട്ടനോട് നമ്മുടെ തിരുമേനിയ നമ്പൂതിരി ആര് ഇത് ഒരു കോതിരിയാണ് അവിടെ കയറാൻ പാടില്ലാത്ത പത്ത് വിഭാഗങ്ങളുടെ പേര് പറഞ്ഞില്ലേ മുസ്ലിം പള്ളിയിൽ ഇവിടുത്തെ ഹൈന്ദവ സഹോദരികൾ വരെ വന്നാൽ അവരെ സന്തോഷത്തോടുകൂടി കയറ്റും അങ്ങനെ കേറ്റത്തില്ലെന്ന് ഏതെങ്കിലും മുസ്ലിം പള്ളിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന ജോലി ഞാൻ ചെയ്തു തരാം അതുകൊണ്ട് വിവരക്കേട് അലങ്കാരമാക്കി കൊണ്ട് കൊണ്ടിടക്കുന്ന ഒരു മിനിമം സംഖ്യ മാത്രമാണ് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക പിന്നെ കൂട്ടത്തിൽ പറഞ്ഞവനിക്കുള്ള ഒരു മറുപടി നിങ്ങൾ തന്നെ കൊടുക്കുക അതായിരിക്കും ഉചിതം അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം